ലോകത്തെ ഏറ്റവും വലിയ നാലാമത്തെ റെയിൽവേ യാത്രാ ശൃംഖല ഇന്ത്യയിലാണ്. അമേരിക്കയും റഷ്യയും ചൈനയുമാണ് ഇക്കാര്യത്തിൽ ഇന്ത്യയ്ക്ക് മുന്നിലുള്ളത്. അടുത്ത കാലത്തായി ഇന്ത്യയിലെ റെയിൽവേ യാത്ര വളരെയധികം മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നതും മറ്റൊരു യാഥാർത്ഥ്യമാണ്. കോവിഡ് കാലത്തിന് ശേഷം indian railway ഉയർത്തെഴുന്നേറ്റത് നവീനമായ നിരവധി ആശയങ്ങളോടെയായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് Vande Bharat. നരേന്ദ്രമോദി സർക്കാരിന്റെയും കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന്റെയും ആശയത്തിൽ ഉദിച്ച Vande Bharat ഇന്ത്യയിലെ റെയിൽ യാത്രാ സംവിധാനത്തിന്റെ രൂപവും ഭാവവും അപ്പാടെ അങ്ങ് മാറ്റുകയായിരുന്നു. ഇന്ന് ഇന്ത്യയിലെ റെയിൽ യാത്രക്കാരുടെ പ്രിയപ്പെട്ട ട്രെയിനാണ് വന്ദേ ഭാരത് എക്സ്പ്രസുകൾ. മുമ്പ് കണ്ട് പരിചയിച്ച രൂപത്തിലല്ല Vande Bharat എത്തിയത്. നമ്മുടെ ട്രെയിൻ സങ്കല്പങ്ങളിൽ അടിമുടി മാറിയെത്തിയ Vande Bharat ഇന്ന് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഓടുന്നുണ്ട്. ഇനി ഈ ട്രെയിനുകൾ ഇന്ത്യയുടെ അഭിമാനമായി വിദേശ രാജ്യങ്ങളിലും ഓടും. Vande Bharat ട്രെയിനുകൾ കയറ്റുമതി ചെയ്യാനുള്ള പദ്ധതികൾ indian railway ഒരുക്കുന്നതായാണ് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കുന്നത്. ആഗോള ബിസിനസ് ഉച്ചകോടിയിൽ സംസാരിക്കുന്നതിനിടെയാണ് അശ്വിനി വൈഷ്ണവ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ചിലി ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങളാണ് Vande Bharat ട്രെയിനുകൾ ഇന്ത്യയിൽ നിന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യയിലെ പരമ്പരാഗത ട്രാക്കുകളിൽ ഇഴഞ്ഞു നീങ്ങിയിരുന്ന ട്രെയിനുകൾക്ക് പകരമായി വന്ന Vande Bharat ചീറിപ്പാഞ്ഞപ്പോൾ പുതിയ ചരിത്രമാണ് പിറന്നത്. ഇന്ന് രാജ്യത്ത് എൺപത്തിരണ്ട് Vande Bharat ട്രെയിനുകളാണ് സർവീസ് നടത്തുന്നത്. ഇന്ത്യ സ്വന്തമായി രൂപകൽപ്പന ചെയ്ത് പെരമ്പൂരിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിലാണ് ഈ അത്യാധുനിക ട്രെയിനുകൾ നിർമ്മിച്ചത്. രണ്ട് ഡിസൈനുകളിലാണ് Vande Bharat ട്രെയിനുകളുള്ളത്. നിരവധി റൂട്ടുകളിൽ Vande Bharat വന്നതോടെ യാത്രാസമയം ഗണ്യമായി കുറഞ്ഞു. വന്ദേ ഭാരതിൽ യാത്രക്കാർക്ക് ഒരുക്കിയിരിക്കുന്ന സൗകര്യങ്ങളും ലോകോത്തര നിലവാരത്തിലുള്ളതാണ് എന്നതും ലോകരാജ്യങ്ങളുടെ ശ്രദ്ധയാകർഷിക്കുന്ന കാര്യമാണ്. ഇതിന് പിന്നാലെയാണ് അമൃത് ഭാരത് എക്സ്പ്രസ് ട്രെയിനുകളും indian railway അവതരിപ്പിച്ചത്. സാധാരണക്കാർക്ക് കുറഞ്ഞ ചെലവിൽ സ്ലീപ്പർ ക്ലാസ്സിൽ അതിവേഗ യാത്ര ഉറപ്പാക്കുന്നതാണ് അമൃത് ഭാരത്. പുതിയ വികസന നേട്ടങ്ങളിലേക്കുള്ള കുതിപ്പിലാണ് റെയിൽവേ ഇപ്പോൾ. പൊതുമേഖലയുടെയോ സ്വകാര്യ മേഖലയുടെയോ പങ്കാളിത്തമില്ലാതെ ട്രെയിൻ നിർമ്മാണത്തിനാവശ്യമായ ഘടകങ്ങൾ സ്വന്തം വർക്ക്ഷോപ്പുകളിൽ നിർമ്മിക്കാനാണ് ഒരുക്കം. സ്വന്തമായി ട്രെയിനുകൾ നിർമ്മിക്കാൻ നിരവധി വെല്ലുവിളികളുണ്ടെങ്കിലും റെയിൽവേയിലെ എഞ്ചിനീയർമാർ കഴിവിന്റെ പരമാവധി അതിനായി ശ്രമിക്കുന്നുണ്ടെന്നും വരും വർഷങ്ങളിൽ Vande Bharat ട്രെയിനുകൾ മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. രാജ്യത്തെ Vande Bharat ട്രെയിനുകളുടെ എണ്ണം എൺപത്തിരണ്ടായി ഉയർന്നിട്ടുണ്ടെന്നും ന്യൂഡൽഹി മുംബൈ, ന്യൂഡൽഹി ഹൗറ റൂട്ടുകളിൽ ട്രെയിനിന്റെ വേഗത മണിക്കൂറിൽ നൂറ്റി അറുപത് കിലോമീറ്റർ ആക്കാനുള്ള പ്രവർത്തനങ്ങൾ നടന്നുവരികയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. എൺപത്തിരണ്ടോളം ട്രെയിൻ സർവീസുകളിലൂടെ രാജ്യവ്യാപകമായി ബ്രോഡ്ഗേജ് ഇലക്ട്രിക് നെറ്റ്വർക്കുകൾ വഴി സംസ്ഥാനങ്ങളെ പരസ്പരം ബന്ധിപ്പിക്കാൻ കഴിഞ്ഞുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടാതെ ട്രെയിനുകളുടെ പ്രവർത്തന സാധ്യത, ട്രാഫിക്, ആവശ്യമായ അസംസ്കൃത ഘടകങ്ങളുടെ ലഭ്യത എന്നിവയ്ക്കനുസരിച്ചാകും Vande Bharat ഉൾപ്പെടെയുള്ള ട്രെയിനുകൾ അനുവദിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.